തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അടിമാലിയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ റൂട്ട് മാർച്ച് നടത്തി. തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രമസമാധാന പാലനം ഉറപ്പുവരുത്തുന്നതിനും ആളുകൾക്ക് പൊതുസുരക്ഷയുടെ കാര്യത്തിൽ ആത്മവിശ്വാസം നൽകുന്നതിനുമായിട്ടാണ് പോലീസ് റൂട്ട് മാർച്ച് നടത്തിയത്. ഇടുക്കി ഡിവൈഎസ്പി രാജൻ കെ അരമന അടിമാലിയിൽ റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് അടിമാലിയിലും റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്. അടിമാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച റൂട്ട് മാർച്ച് ടൗൺ ചുറ്റി സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രമസമാധാന പാലനം ഉറപ്പുവരുത്തുന്നതിനും ആളുകൾക്ക് പൊതുസുരക്ഷയുടെ കാര്യത്തിൽ ആത്മവിശ്വാസം നൽകുന്നതിനുമായിട്ടാണ് പോലീസ് റൂട്ട് മാർച്ച് നടത്തിയത്.
ജനങ്ങൾക്ക് സമാധാനപരമായി വോട്ട് ചെയ്യുന്നതിനുള്ള എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ജില്ലയിൽ ആകമാനം എല്ലാ ബൂത്തുകളിലും എല്ലാ പ്രദേശങ്ങളിലും ഈ പ്രത്യേകമായിട്ട് ജില്ലയുടെ വിവിധ സംഘർഷ സാധ്യതകൾ ഇല്ലാതെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും സമാധാനപൂർണ്ണമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിന് വേണ്ടി ശക്തമായ പോലീസ് ബന്ദോബസ്ത് ക്രമീകരണങ്ങളാണ് ജില്ലയിലുടനീളം ചെയ്തിട്ടുള്ളത്.
ഇടുക്കി ഡിവൈഎസ്പി രാജൻ കെ അരമന അടിമാലിയിൽ റൂട്ട് മാർച്ചിന് നേതൃത്വം നൽകി.